കഴിഞ്ഞ 122 വർഷമായി മധ്യതിരുവിതാംകൂറിന് തിലകക്കുറിയായി പ്രശോഭിക്കുന്ന തിരുവല്ല എസ്.സി. സെമിനാരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വർണ്ണാഭമായ പ്രവേശനോത്സവം പ്രവേശിക 2024-ലേക്ക് എല്ലാ നവാഗതർക്കും സ്വാഗതം. സംസ്ഥാനതല പ്ലസ് വൺ പ്രവേശനോത്സവ ദിനമായ ജൂൺ 24 തിങ്കളാഴ്ച രാവിലെ 9-ന് നവാഗതർക്ക് ഊഷ്മളമായ സ്വീകരണം നൽകും. തുടർന്ന് എസ്.സി.എസ് പൈതൃകവും പാരമ്പര്യവും സ്കൂളിന്റെ റിട്ടയേർഡ് ഹെഡ്മാസ്റ്റർ ശ്രീ എ.വി. ജോർജ് പകർന്നു നൽകും. തുടർന്ന് തിരുവല്ല വിജയം ഹാളിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ PTA president doctor Prakash P Thomas അധ്യക്ഷത വഹിക്കുന്നതും മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനാധ്യക്ഷൻ ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പോലീത്ത ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ആലപ്പുഴ ജില്ലാ കളക്ടർ ബഹുമാനപ്പെട്ട ശ്രീ അലക്സ് വർഗീസ് എസ് മുഖ്യപ്രഭാഷണം നടത്തും. മാർത്തോമാ സഭാ secretary reverend AB T Mammen, schools manager Shri Kuruvila Mathew, principal Shri John K Thomas, headmistress Shrimati Reni Varghese എന്നിവർ ആശംസ പ്രസംഗം നടത്തുന്നതാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിയമബോധന സെമിനാറിന് തിരുവല്ല ഡിവൈഎസ്പി ശ്രീ അഷാദ് എയും വ്യക്തിത്വ വികസന ശില്പശാലയ്ക്ക് ശ്രീ തോമസ് കുരുവിള നേതൃത്വം നൽകും. 2024-26 അധ്യയന വർഷങ്ങളിലേക്ക് കടന്നുവരുന്ന എല്ലാ നവാഗതരെയും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു. എല്ലാ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു.